confident group ഉടമ CJ Roy ആത്മഹത്യ ചെയ്ത ദിവസമാണ് ഞാൻ എന്റെ രണ്ടാമത്തെ വീഡിയോ, അത് സംബന്ധിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. കേരളത്തിലെ മറ്റേതെങ്കിലും യൂട്യൂബ് ചാനലുകളോ കേരളത്തിലെ ചാനലുകളോ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പറയില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയും ഷെയർ ചെയ്യുകയും വേണം. അത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിലും യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിലും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്നെയും നിങ്ങളെ പോലെയുള്ളവരുടെ നികുതി പണം എടുത്ത് ഭരണമാടുന്ന ഇവിടുത്തെ ഭരണകൂടങ്ങളും നമ്മുടെയൊക്കെ ജീവിതവും ഈ പറയുന്ന ആൾക്കാരുടെ ജീവിതവും സാമ്പത്തികവും ഒക്കെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുത്ത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വം അങ്ങനെ തന്നെ നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ട ചില അന്വേഷണ സംവിധാനങ്ങളും എല്ലാം ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ വ്യവസായികൾക്കും കച്ചവടക്കാർക്കും എതിരായി നിൽക്കുന്ന, അല്ലെങ്കിൽ അവരെ തകർത്തുകൊണ്ട്, അതല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് പണക്കാരനായി മാറാൻ നിൽക്കുന്ന കുറച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളും, അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഒരു ഉദാഹരണം പറയാം. കേരളത്തില് ഒരു MLA ഉണ്ട്, ഇപ്പോഴും MLA തന്നെയാണ്. അദ്ദേഹം കുറച്ചു മുമ്പ് അദ്ദേഹത്തിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് സമയത്താണ് തോന്നുന്നു, എത്രയാണ് വരുമാനമെന്ന് ചോദിക്കുമ്പോൾ 1-2 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഒരു എമൗണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എത്രയേ ഉള്ളൂ എന്റെ കയ്യിൽ എന്ന്. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പണത്തിന്, അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ കണക്ക് ബോധിപ്പിച്ചത് ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ വെച്ചത് കോടികളുടെ ആസ്തിയാണ്. കോടികളുടെ ആസ്തി. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും കോടികൾ അവിടെ നിന്നുണ്ടായി? അധികാരമുണ്ടെങ്കിൽ ആരുടെയും പണം ഏത് കച്ചവടക്കാരനും വേണ്ടാത്ത പണികളൊക്കെ ചെയ്തു കൊടുത്ത്, അല്ലെങ്കിൽ എങ്ങനെയായാലും അവരിൽ നിന്ന് കാശ് ഉണ്ടാക്കി അടിച്ചു മാറ്റി പണക്കാരനായി മാറി എന്നതാണ് ശരി. അല്ലാതെ കൂലി ഉണ്ടാക്കിയോ കച്ചവടം നടത്തിയിട്ടോ കിട്ടിയ പണമൊന്നുമല്ല. തറവാട് വക സ്വത്തുണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞേനെ, അതുമല്ല. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യയിലുള്ള പ്രമുഖരായ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും കാശുണ്ടാക്കുന്നുണ്ട് എന്നത് സത്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു ചെറ്റക്കുടിൽ നിന്ന് ഒരു മാണിക്യം വന്നിരുന്നു. ചെറ്റക്കുടിലിൽ നിന്ന് ആണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ചെറുപ്പത്തിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ചിത്രം വരച്ചിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായി പറയാത്തത് അദ്ദേഹത്തിനെ തിരിയുന്നവർക്ക് തിരിയട്ടെ, ഇല്ലാത്തവർക്ക് നട്ടം തിരിയട്ടെ എന്ന് കരുതിയിട്ടാണ്. അന്ന് ചെറ്റക്കുടിൽ എന്നാ പറഞ്ഞത്. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ജനകീയനായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആ നേതാവിന്, ആ MP-ക്ക് കോടികളുടെ ആസ്തി ഉണ്ടായി. അതെങ്ങനെ ഉണ്ടായി എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ അന്വേഷണ വിഭാഗങ്ങൾ. അവർ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് സംശയിച്ചു പോവുകയാണ്. ഇന്ത്യയിൽ ഇന്ന് ഒരു കച്ചവട ഭീമൻ ആത്മഹത്യ ചെയ്തു. ബാംഗ്ലൂരിലെ CJ Roy ആത്മഹത്യ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയത് എന്നാണ് പറയുന്നത്.
അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഒരു അറസ്റ്റ് ഉണ്ടാകും എന്ന് കരുതി തന്നെയാകണം. അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതോടുകൂടി confident group എന്ന ഒരു സംവിധാനം തന്നെ ഒരുപക്ഷെ ലോകത്തെമ്പാടും ആയി നടന്നു വരുന്ന, ദുബായിലൊക്കെ വളരെ വലിയ രീതിയിൽ നടന്നു വരുന്ന സ്ഥാപനം എന്നേക്കുമായി നിന്നു എന്ന് വരാം. കാരണം confident group എന്ന് പറയുന്ന ആ ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റേഴ്സ്, അതിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുള്ളവരുടെ പണമാണ് ആ ബിസിനസ് എന്നതുകൊണ്ട് തന്നെ അവരൊക്കെ ആശങ്കയിലായാൽ, അവരൊക്കെ പണം തിരിച്ചു ചോദിക്കുന്ന സാഹചര്യം വന്നാൽ വലിയ തോതിൽ ഒരു അടിയാണ്, തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക. അന്ന് ആത്മഹത്യ ചെയ്യാതെ വേറെ വഴി ഉണ്ടാവില്ല. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ കോട്ടയത്ത് ഒരു ഫാമിലി അവർ ആത്മഹത്യ ചെയ്തില്ല പണം ഉണ്ടായിട്ട്. അപ്പൊ ആ ഒരു അവസ്ഥ വരും. ഇതിനൊരു പരിഹാരം സത്യത്തിൽ നമ്മുടെ സർക്കാർ ചെയ്യേണ്ടതല്ലേ, അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ ചെയ്യേണ്ടതല്ലേ? അവർ ചെയ്യേണ്ടതാണോ ചെയ്യുന്നത്? അതാണ് എനിക്ക് വീഡിയോയിൽ ചോദിക്കാനുള്ളത്. അവർ ചെയ്യേണ്ടതാണോ ചെയ്യുന്നത്? സത്യത്തിൽ ഈ ED എന്തിനാണ്? ഈ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നത് എന്തിനാണ്? ഇവിടെ ഈ ഇന്ത്യയില് എന്തെങ്കിലുമൊക്കെ വ്യവസായങ്ങൾ തുടങ്ങി, ഞാനും നിങ്ങളും അടങ്ങുന്നവരുടെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോയി ഗൾഫ് പണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനും അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവരും കൊണ്ടുവരുന്ന തുച്ഛമായ സോഷ്യൽ മീഡിയ റവന്യൂ, അത് വിദേശ പണമാണ്, വിദേശ കറൻസി അല്ല. അത് മൊത്തത്തിൽ എടുക്കുമ്പോൾ അതൊരു വലിയ എമൗണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് വരും ഇന്ത്യയിലേക്ക് വരുന്നത്. ആ വിദേശ പണം എന്ന് പറയുന്നത് അതൊരു ചെറിയ പണമല്ല. അതിന് പുറമെ ചോര നീരാക്കി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പണിയെടുത്ത് ഇവിടെ ഈ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന പണം വേറെ ഉണ്ട്. അത്രത്തോളം പണമുണ്ട്. ആ പണത്തിന് പുറമെ പുറത്തു നിന്നും ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിയും ഇവിടെ കച്ചവടം ചെയ്തും നമ്മുടെ സർക്കാരിലേക്ക്, ഖജനാവിലേക്ക് പണമടയ്ക്കുന്ന ചെറുകിട വൻകിട വ്യവസായികളും കച്ചവടക്കാരുമുണ്ട്. അതിലൊരാളാണ് ഈ പറഞ്ഞ CJ Roy എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സർക്കാർ സംവിധാനങ്ങൾ ED എന്ന ഒരു സംവിധാനത്തെയും ഇൻകം ടാക്സ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെയും ഒക്കെ ഇവിടെ നിയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സംരംഭങ്ങളെ തകർത്തെറിഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ടാണോ? അതോ അവരെയൊക്കെ തെറ്റ് തിരുത്തി കൊടുത്ത്, എവിടെയെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുത്ത് അവരെ കൈപിടിച്ച് കയറ്റി അവരുടെ വ്യവസായവും അല്ലെങ്കിൽ അവരുടെ കച്ചവടവും ഒക്കെ വളർത്തി നമ്മുടെ സാമ്പത്തിക സ്ഥിരത, നമ്മുടെ ഉയർച്ച അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതാ വേണ്ടത്? ഇവിടെ അസൂയയാണ്. ഒരു കച്ചവടക്കാരൻ വളർന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ ഭരണകൂടം, രാഷ്ട്രീയ നേതാക്കൾ അവനോട് കാശ് ചോദിക്കും. കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവനെ തകർക്കുകയാണ്. അത് രാജ്യത്തിന്റെ വളർച്ചയോ വലിയൊരു വിഭാഗത്തിന് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണോ, അതൊന്നും ഇവിടെ ഒരു പ്രസക്തിയുള്ള കാര്യമല്ല. പിന്നെ അവൻ വേണ്ട. ഇവിടെ കേരളത്തിലെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സാബു ജേക്കബ് എന്ന് പറയുന്നത്. എത്ര ആൾക്കാർക്കാണ് അദ്ദേഹം തൊഴിൽ കൊടുക്കുന്നത്? അത്രയും ആൾക്കാർക്ക് സർക്കാരിന് തൊഴിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? അല്ല. പകരം അദ്ദേഹം തൊഴിൽ കൊടുക്കുന്നു, അതിനൊരു പക്ഷെ ലാഭം ഉണ്ടാക്കുന്നുണ്ടാകാം, സർക്കാരിലേക്ക് നികുതി അടയ്ക്കുന്നുണ്ട്. ഇനി സാബു ജേക്കബ് എന്തെങ്കിലും നികുതി വെട്ടിപ്പ് നടത്തുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും തരികിട കാണിക്കുന്നു എന്ന് കരുതുക, എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ സ്ഥാപനം അടച്ചുപൂട്ടി കിട്ടുന്ന വരുമാനം, സർക്കാരിലേക്ക് കിട്ടുന്ന വരുമാനം നിലച്ച്, അതുപോലെ അവിടെ പണിയെടുക്കുന്നവരുടെ മുഴുവൻ തൊഴിൽ നഷ്ടപ്പെടുത്തി അവരെ പട്ടിണിക്കിടുകയാണോ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ഇവിടെ ED ആയാലും IT ആയാലും ഏത് മേഖലയായാലും എങ്ങനെയാണ് പെരുമാറേണ്ടത്? സർക്കാർ മേഖല അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേഖല, പഞ്ചായത്ത് അടക്കം അല്ലെങ്കിൽ മറ്റേത് മേഖല ആയിക്കോട്ടെ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരടക്കം എന്താ ചെയ്യേണ്ടത്? ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, കണക്കിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായി ഇരുന്നു കൊണ്ട് ആ കണക്കുകളും മറ്റു കാര്യങ്ങളും ശരിയാക്കി അതിലവർക്ക് നികുതി അടയ്ക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുത്ത് ഇരു ചെവി അറിയാതെ അവരുടെ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് കൊടുത്ത് 100% നിയമപരമായി പ്രവർത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇവിടെ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ CJ മരണപ്പെട്ടു. അദ്ദേഹം ഇൻകം ടാക്സ് റെയ്ഡിനിടെ അദ്ദേഹം വെടിവെച്ച് ആത്മഹത്യ ചെയ്യാണ്. വലിയൊരു നഷ്ടമാണ് ഇവിടെ ഉണ്ടാകുന്നത്, ഈ മേഖല ഇൻഡസ്ട്രിയിൽ വലിയൊരു നഷ്ടമാണ്. സത്യത്തിൽ അവിടെ എന്തെങ്കിലും ഒരു വിഷയമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇരുചെവി അറിയാതെ അവിടെ അത് പരിഹരിച്ചു കൊടുത്തുകൊണ്ട്, ഇനി അഥവാ അദ്ദേഹം എന്തെങ്കിലും ടാക്സ് വെട്ടിപ്പ് അറിയാതെ നടത്തി എന്ന് തന്നെ കരുതുക, അത് എത്ര രൂപയാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് ആ കണ്ടെത്തിയ പണം അദ്ദേഹത്തിൽ നിന്ന് ഈടാക്കി തുടർന്ന് നിയമപരമായി നല്ല രീതിയിൽ നടത്താനുള്ള അദ്ദേഹത്തിന്റെ ബിസിനസ് നടത്തി നമ്മുടെ രാജ്യത്തിലേക്ക് സമ്പത്ത് എത്തിക്കാനുള്ള, നികുതി എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കി ആ വ്യവസായിയെ അല്ലെങ്കിൽ ആ കച്ചവടക്കാരനെ അല്ലെങ്കിൽ അതുപോലെയുള്ളവരെ നിലനിർത്താനുള്ള സംവിധാനമല്ലേ ഇവിടുത്തെ ED ആയാലും ഇൻകം ടാക്സ് വിഭാഗമായാലും ആരായാലും നടത്തേണ്ടത്? അങ്ങനെയുള്ള ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ റെയ്ഡ് വന്നാൽ അത് ഇൻകം ടാക്സ് ആയിക്കോട്ടെ, ED ആയിക്കോട്ടെ, മറ്റേതെങ്കിലും ആയിക്കോട്ടെ, ഏത് വന്നു കഴിഞ്ഞാലും ആദ്യം കുറെ ക്യാമറകളും എല്ലാം തൂക്കിക്കൊണ്ടുവന്ന് ആ സ്ഥാപനത്തെ കരിവാരി തേച്ച് അവർ അതുവരെ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ ബിസിനസിന്റെ ക്രെഡിബിലിറ്റി മുഴുവൻ നശിപ്പിച്ച് അവരെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ വേണ്ടി നീയത്തെടുത്ത് വരുന്നത് പോലെയാണ് ചിലപ്പോൾ തോന്നിയിട്ടുള്ളത്. അത് ആര് തന്നെ ആയിരുന്നാലും, ഏത് ഇന്ത്യയിലെ ഏത് കച്ചവടക്കാരായാലും. അതായത് ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാർക്ക് പണമെണ്ണി കൊടുക്കാൻ എന്തെങ്കിലും മടിയുണ്ടെങ്കിൽ പിറ്റേന്ന് വരും ED ആയാലും ഇൻകം ടാക്സ് ആയിട്ടായാലും. എന്നാൽ അവർക്ക് ഓശാന പാടിക്കൊടുത്ത് അവർക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്ന മുഴുവൻ ആൾക്കാരും ഒരു കുഴപ്പം കൂടാതെ ഇവിടെ നിലകൊള്ളുന്നുണ്ട്. അതായത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ പിന്നിലാണോ അല്ലെങ്കിൽ അതുകൊണ്ടാണോ ഇവിടെ ഇത്തരത്തിലൊരു റെയ്ഡ് വന്നത് എന്ന് സംശയിക്കണം. ഇവിടെ എത്തരത്തിൽ റെയ്ഡ് വന്നാലും ഇനി ഒരു ജെനുവിനാണ് റെയ്ഡ് എങ്കിൽ കൂടി ഒരു വിഷയമാക്കി അത് അവസാനിപ്പിച്ച് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് പകരം ഇനി അതിലെ സാബു ജേക്കബിന്റെ പേരിൽ ED എന്തെങ്കിലും ഒരു അന്വേഷണം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മലയാള ചാനലുകളെല്ലാം പൊക്കിയിട്ടിട്ട് സാബുവിനെ ചോര ഊറ്റി കുടിക്കുന്നതിന് പകരം അങ്ങനെയുള്ള മാധ്യമങ്ങൾക്ക് മറ്റുള്ളവർക്ക് തല വെട്ടിക്കീറാൻ ഇട്ടുകൊടുക്കുന്നതിന്റെ സ്ഥാനത്ത് ഇരു ചെവി അറിയാതെ അത് പരിഹരിച്ചു കൊടുക്കല്ലേ വേണ്ടത്? ആണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഇന്ത്യയിൽ വ്യവസായം വളരണം. ഇങ്ങനെ വ്യവസായം വളർത്തുന്നതിനിടയിൽ സാമ്പത്തികമായി ചില കണക്കുപിഴകൾ ഉണ്ടാകും. അത്തരം കണക്കുപിഴകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം അവരുടെ ഓഡിറ്റർക്ക് മാത്രമല്ല, അത് സർക്കാരിനുമുണ്ട്. കാര്യം സർക്കാർ നികുതി പണം വാങ്ങുന്നുണ്ട്.
അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നാൽ ആ പാകപ്പിഴ തിരുത്തി അവരെ കൂടുതൽ നന്നായി ബിസിനസ് ചെയ്യാൻ, കൂടുതൽ നല്ല വ്യവസായം ചെയ്യാൻ, ഇന്ത്യയിലേക്ക് അങ്ങനെ കൂടുതൽ റവന്യൂ വരുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ രീതിയിൽ നടപടിയെടുക്കുന്ന വലിയ മേലാളന്മാരുണ്ടല്ലോ, അവരുടെ ആരുടെയെങ്കിലും മക്കൾ ഒരു മൂന്നോ നാലോ അഞ്ചോ എണ്ണോ ഉണ്ടാവും പെരയില്. അതിലേതെങ്കിലും ഒന്നിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കൈയും കാലും കൊത്തി നുറുക്കി അടുത്ത ദിവസം ഗംഗയിൽ ഒഴുക്ക് പരിപാടിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതോ രണ്ടെണ്ണം പൊട്ടിച്ച് അവരെ നേരെ കൊണ്ടുവരിക ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? അതേപോലെ തന്നെ കണക്ക് കൂട്ടിയാൽ പോരെ? ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആത്മഹത്യകൾ നടക്കുമോ? ഇവിടുത്തെ പ്രധാന ഒരു പ്രശ്നം CJ arrest ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതോടുകൂടി അവരുടെ വ്യവസായ സംരംഭം, അവരുടെ കച്ചവട സംരംഭം മുഴുവൻ തകരുമെന്നതാണ്. കഴിഞ്ഞു. അവർ അതുവരെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിശ്വാസ്യത. ഇയാളൊരു കള്ളപ്പണക്കാരനും കള്ളക്കടത്തുകാരനും അതല്ലെങ്കിൽ കള്ള കണക്കെഴുതുന്ന ഒരാളായും ചിത്രീകരിക്കപ്പെടുമ്പോ അതുവരെ ഉണ്ടാക്കിയ ആ വിശ്വാസ്യത തകരുമ്പോ പിന്നെ ആ ബിസിനസ് കൊണ്ട് പിടിച്ചേക്കാൻ പറ്റും? പറ്റില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അത് അദ്ദേഹമെന്നല്ല, ആരും ആത്മഹത്യയും പണമില്ലാത്തത് കൊണ്ടല്ല. കാരണം ആ പണം അതുവരെ ജീവിച്ചു വന്ന ആ ഒരു സാഹചര്യം, ആ സാഹചര്യം വളരെ പെട്ടെന്ന് തകരുന്നത് എങ്ങനെയാണ് എന്ന് അറ്റ്ലസ് രാമചന്ദ്രൻ എന്നൊരു വ്യക്തി നമുക്ക് കാണിച്ചു തന്നതാണ്. അത് സ്വന്തം ആ ബിസിനസ്സുകാരോ പാർട്ട്ണർമാരോ ഒക്കെ അവരെല്ലാവരും, അത് അവിടുത്തെ നിയമ സംവിധാനങ്ങളും എല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സാമ്രാജ്യം മുഴുവൻ സത്യസന്ധനായ ഒരു കച്ചവടക്കാരൻ തകർന്ന തരിപ്പണമായി ഒന്നുമല്ലാതെ ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടു. അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ല. പക്ഷെ ഇവിടെ ഇത്രയധികം പണമുള്ള, ഇത്രയധികം എന്താ പറയാ, സാമ്പത്തികമായി റിച്ച്, അതിൽ താമസിക്കുന്ന, അധിവസിക്കുന്ന ഒരാൾ, ആ ഒരാൾ എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സാമ്രാജ്യം മുഴുവൻ തകർക്കാൻ ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ ഒരു ഒറ്റ ഇത് മതി. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ഖത്തറിലുള്ള ഒരു പ്രവാസി മാലമോഷണ കേസിൽ അയാളെ പിടിച്ച് ഒരു പോലീസുകാരൻ തെമ്മാടിത്തരം കാണിച്ചപ്പോ അയാളുടെ ജീവിതം, അയാളുടെ കുടുംബജീവിതം, അയാൾ അതുവരെ കെട്ടിപ്പടുത്തോണ്ട് വന്ന അയാളെ ഖത്തറിലുള്ള സകല ബിസിനസ് പോരാഞ്ഞിട്ട് അവിടെ ജയിലിലും കിടക്കേണ്ടി വന്നു. എല്ലാം തകർന്ന് നാറാണക്കല്ലിളകി നിൽക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഒരു പോലീസുകാരൻ വിചാരിച്ചപ്പെടില്ലേ അത്? ആ പോലീസുകാരൻ തെമ്മാടിത്തരം കാണിച്ചതുകൊണ്ടല്ലേ അത്? അപ്പൊ അതിന്റെ വലിയ തെമ്മാടിത്തരമാണ് ഇവിടുത്തെ അന്വേഷണ ഏജൻസികളും മറ്റുള്ളവരും ED അടക്കമുള്ളവർ ചെയ്യുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ വ്യവസായം വരാത്തതും ഇന്ത്യയിൽ നിക്ഷേപം വരാത്തതിന്റെ ഒരു കാരണം ഇത് തന്നെയാണ്, ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അനാവശ്യ രീതിയിലുള്ള ഇടപെടൽ. എന്നാൽ ഈ ഇടപെടൽ നടക്കേണ്ടത് ആ സ്ഥാപനങ്ങൾ, അത്തരത്തിൽ നടക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തി കൊടുത്ത് നല്ല രീതിയിൽ നടത്താനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക, അതിന് സഹായിക്കുക എന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞ ശേഷം നിരന്തരം നിരന്തരം അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അവസാനം നമ്മുടെ രാജ്യത്തിന് ഒരു ബുദ്ധിമുട്ടാകും എന്നുള്ള അവസ്ഥയിൽ വരാണെന്നുണ്ടെങ്കിൽ അവസാനം പോരെ അതിനെ വെട്ടി നശിപ്പിക്കുക എന്ന് പറയുന്നത് പോരെ. ഇത് മാധ്യമങ്ങളെ അലക്കുക, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് തന്നെ ജനാധിപത്യത്തെയും ജനങ്ങളെയും കശാപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇത്തരത്തിൽ നാട്ടിൽ വിശ്വസ്തയുള്ള അത്യാവശ്യം പേരും പ്രശസ്തിയുമെല്ലാം നേടിയെടുത്തിട്ടുള്ള ലോകമെമ്പാടും ബിസിനസ് നടത്തിയിട്ടുള്ള CJ അദ്ദേഹം ആത്മഹത്യ ചെയ്തില്ലെങ്കിലേ അതിശയപ്പെടാനുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.